ഹിന്ദി ബെൽറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ അവസാനത്തെ അഭിപ്രായ സർവേയിലും ഇന്ത്യ മുന്നണി തൂത്തുവാരുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. 2-3 അഭിമുഖങ്ങൾ, രാജ്യത്തിലെ പ്രധാനമായിരിക്കുന്ന വ്യക്തികളുടെ അഭിമുഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ സർവേ പുറത്തിറങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 543 സീറ്റിൽ 311 സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്ന് പറയുന്നു. 190 സീറ്റിൽ NDA മുന്നണി ഒതുങ്ങുമെന്നും 42 സീറ്റ് സ്വതന്ത്ര കാഴ്ചപ്പാടുള്ള പാർട്ടികൾക്കാണ് ലഭ്യമാകുക എന്നുള്ളതും, എന്നാൽ ഈ 42 സീറ്റ് തന്നെ അവര് പിന്തുണയ്ക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുമാണ് യഥാർത്ഥത്തിൽ ഈ സർവേയുടെ അഭിമുഖങ്ങളും അതിന്റെ നിലപാടുകളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. ധനകാര്യമന്ത്രിയായിരിക്കുന്ന നിർമ്മല സീതാരാമയ്യയുടെ ഭർത്താവ് പ്രഭാകരന്റെ അഭിപ്രായവും ഈ റിപ്പോർട്ടിനോടനുബന്ധിച്ച് പറയുന്നുണ്ട്. ഏത് തരത്തിൽ നോക്കുകയാണെങ്കിലും ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാവും. അത് 1ഉം 2ഉം 3ഉം 4ഉം ഒക്കെ ഘട്ടങ്ങളിലായിട്ട് നടന്ന തെരഞ്ഞെടുപ്പും അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ശതമാനവും ആളുകളുടെ അഭിപ്രായങ്ങളും നിലപാടുകളും രാഷ്ട്രീയ സാഹചര്യങ്ങളും ഗവൺമെന്റ് നിലപാടും ഇന്ത്യ മുന്നണിയുടെ സമീപന രീതികളൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് ഒരു വിപുലമായിരിക്കുന്ന സർവേ രീതികളൊക്കെ ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും ഓരോരോ സംസ്ഥാനവും പ്രത്യേകം പ്രത്യേകം പരാമർശിച്ചുകൊണ്ടും ഇപ്പോൾ ഓരോരോ സംസ്ഥാനത്തും ഓരോരോ ഭാഗത്തും നിലനിൽക്കുന്ന സാഹചര്യങ്ങളും രാഷ്ട്രീയപരമായിരിക്കുന്ന അവസ്ഥകളെയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സർവേ നിലപാടുകളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഈ യോഗേന്ദ്ര യാദവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അതിൽ പറയുന്നുണ്ട്. യോഗേന്ദ്ര യാദവ് എന്ന് പറഞ്ഞാൽ ദൂരദർശനിലും CNN ഈ ചാനലിലുമൊക്കെ 20 വർഷത്തോളം രാഷ്ട്രീയ നിരീക്ഷകരായി സേവനം ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട് അദ്ദേഹം കൃത്യമായ രീതിയിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലായതിനു ശേഷം മാത്രമേ കാര്യങ്ങൾ പറയൂ എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ 20 വർഷത്തോളം അദ്ദേഹം പറയപ്പെട്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ അക്ഷരം പ്രതി ശരിയായ രീതിയിലേക്ക് മാറിയത്. ഇന്ത്യ മുന്നണി കഴിഞ്ഞ പ്രാവശ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ 2 പ്രാവശ്യവും BJPയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി അധികാരത്തിൽ എത്തും എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ യോഗേന്ദ്ര യാദവ് പ്രസ്താവിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അന്നത്തെ രാഷ്ട്രീയപരമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും അങ്ങനെ തന്നെയായിരുന്നു. വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് BJPയോട് താല്പര്യമുണ്ട്, കോൺഗ്രസ് അല്ലാത്ത ഒരു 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 സർക്കാർ ഇവിടെ വരണം, അവരുടെ പ്രവർത്തന രീതികൾ എങ്ങനെയാണ് എന്ന് വിലയിരുത്തുക എന്നുള്ളത് തങ്ങളുടെ ആവശ്യമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ തുടർച്ചയായ രീതിയിൽ ഒരു പാർട്ടി തന്നെയല്ല ഭരിക്കേണ്ടത്, പാർട്ടി മാറി ഭരിക്കണം, അവർക്ക് മുന്നോട്ട് വെക്കാനുള്ള കാഴ്ചപ്പാടുകൾ നിലപാടുകളൊക്കെ അറിയണം എന്ന രീതിയിൽ ചിന്തിച്ച കാലമായിരുന്നു കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നടന്ന 2 തെരഞ്ഞെടുപ്പിലും. ഇന്ന് അവസ്ഥകൾക്ക് മാറ്റം വന്നിരിക്കുകയാണ്. സാധാരണക്കാരും അവരുടെ വിഷയങ്ങളും അവരുടെ പ്രശ്നങ്ങളെയൊക്കെ സംബോധനം ചെയ്തുകൊണ്ട് യഥാർത്ഥത്തിൽ BJPയുടെ NDA മുന്നണി സംസാരിക്കുന്നില്ല എന്നുള്ളതും തൊട്ടത് മുഴുവനും വർഗീയപരമായ രീതിയിലോ അതല്ലെങ്കിൽ അഴിമതി സംബന്ധമായ രീതിയിലോ കാര്യങ്ങൾ പോവുകയാണ്. കൃത്യമായിരിക്കുന്ന ഇന്ത്യയുടെ മതേതരത്വ ജനാധിപത്യ സംവിധാന കാര്യങ്ങളൊക്കെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ കൈവരിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു നിർദ്ദേശങ്ങളൊന്നും മുന്നോട്ട് വെക്കാൻ വേണ്ടി NDA മുന്നണിക്ക് സാധിക്കുന്നില്ല എന്നും അവർ ഇതിന്റെ ഇടയിൽ അടിവരയിടുകയാണ്. അപ്പോൾ അവർ പറയുന്നത്, ഞാൻ കൃത്യമായ രീതിയിൽ അതും ഭരിക്കുന്ന ഭരണാധികാരിയായിരിക്കുന്ന NDA മുന്നണിയുടെ ധനകാര്യമന്ത്രിയായിരിക്കുന്ന നിർമ്മല സീതാരാമന്റെ ഭർത്താവാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞത് എന്നൊരു പ്രത്യേകതയുണ്ട്. കൃത്യം സത്യസന്ധമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അത് ഒരു മുന്നണിയുടെ പക്ഷം നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പറയുന്നതിൽ തെറ്റായിരിക്കുന്ന ഒരു രീതിയാണ് ഞാൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രഭാകർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഒരു തരത്തിലും മുന്നേറാൻ വേണ്ടിയിട്ട് നിലവിലെ സാഹചര്യത്തിൽ NDAക്ക് സാധിക്കുകയില്ല, അവർ പരാജയപ്പെട്ടിരിക്കുന്നു. അത് ആദ്യഘട്ടത്തിൽ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ തൊട്ട് മുൻപ് നടന്ന, അതായത് കഴിഞ്ഞ പ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ശതമാനം വോട്ടിംഗ് കുറഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള താല്പര്യക്കുറവുണ്ട് എന്നുള്ളതാണ്. 60% മുതൽ 66% വരെയാണ് പരമാവധി വോട്ടൊക്കെ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 ഘട്ടങ്ങളിലായി നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ശതമാനം നോക്കുന്ന സമയത്ത് 60% തെരഞ്ഞെടുപ്പ് ആളുകളാണ് വോട്ട് ചെയ്തത്. 75ഉം 78% വോട്ട് നടന്നിടത്താണ് ഇത്രയും വലിയൊരു കുറവ് കാണുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ പ്രാവശ്യം NDA മുന്നണിക്ക് വോട്ട് ചെയ്യുക എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. കാരണം കഴിഞ്ഞ 10 വർഷമായി അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടുകളൊക്കെ എങ്ങനെയാണ്, അവരുടെ പ്രകടന പത്രികയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്, അത് മുഴുവൻ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ കാശ്മീരിലെ 370-ാം വകുപ്പുമായി ബന്ധപ്പെട്ട്, മുത്തലാഖുമായിട്ട് ബന്ധപ്പെട്ടും പൗരത്വമായിട്ട് ബന്ധപ്പെട്ട് അവർ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏത് തരത്തിലാണോ അവർ പറഞ്ഞത് ആ പറഞ്ഞൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നടപ്പിലാക്കിയത് കൊണ്ട് ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവുകയാണ് ചെയ്യുക. ഇവർ പറഞ്ഞ കാര്യം നടപ്പിലാക്കും എന്നതിനാൽ എന്ത് ചെയ്യണം, ഇവർക്ക് വോട്ട് ചെയ്യണമെന്ന താല്പര്യത്തോടു കൂടി അവർ വോട്ട് ചെയ്യും എന്ന് യഥാർത്ഥത്തിൽ NDA മുന്നണി വിശ്വസിച്ചു. വന്നിരിക്കുന്ന സത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഈ കാര്യത്തിലൊന്നും വലിയ വിശ്വാസം ഇല്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ വോട്ട് ചെയ്യാനുള്ള താല്പര്യക്കുറവ് പോലും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ സമയത്ത് കുറഞ്ഞിരിക്കുന്ന ശതമാനം 10 മുതൽ 18% വരെ വോട്ടുകൾ കുറഞ്ഞ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് വോട്ടുകൾ കുറഞ്ഞ മണ്ഡലങ്ങളുണ്ട്. ഇതൊക്കെ വലിയ രീതിയിൽ വോട്ടിംഗ് ശതമാനം ഇടിയുമ്പോൾ ആ ഇടിവിൻ്റെ അത്രയും ശതമാനം BJP തന്നെ സാരമായിട്ട് അത് ബാധിക്കും. NDA മുന്നണിയെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പരമാവധി വോട്ടുകൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി ആദ്യ ഘട്ടത്തിൽ തന്നെ അവർ വലിയ ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരു വോട്ട് പോലും പോകാത്ത രീതിയിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ആദ്യാദ്യ സമയങ്ങളിൽ തന്നെ വോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഭാഗം വ്യക്തമാക്കുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇന്ത്യ മുന്നണി വന്നത്. എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് അത്ര തന്നെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടിയിട്ട് ഈ NDA മുന്നണിക്ക് സാധിക്കാത്തതാണ് അവരുടെ പരാജയം. അങ്ങനെ പറയുന്ന സമയത്ത് അവർ പറയുന്ന സീറ്റിന്റെ എണ്ണം ഇങ്ങനെയാണ്: 543 സീറ്റ് വരുന്നു. അതിൽ 311 സീറ്റും ഇന്ത്യ മുന്നണി നേടിയെടുക്കുന്നു. 190 സീറ്റിലേക്ക് NDA മുന്നണി ചുരുങ്ങുന്നു. 42 സീറ്റ് മറ്റുള്ള സ്വതന്ത്ര പാർട്ടികൾക്കും കിട്ടുന്നു. അപ്പോൾ ഇവർ 400 സീറ്റ് കിട്ടും എന്ന് BJP പറഞ്ഞതിന്റെ പകുതി പോലും കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത് നിലവിലെ രാഷ്ട്രീയ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കും എന്നാണ് യോഗേന്ദ്ര യാദവും പ്രഭാകറും തുല്യമായ രീതിയിൽ തന്നെ അഭിപ്രായപ്പെടുന്നത്.